കസ്ബഗിയിലെ മറ്റൊരു പ്രഭാതം. പക്ഷേ ഞങ്ങളിന്നിവിടം വിടുകയാണ്. കോക്കസസ് മലയുടെ നടുവിലായുള്ള കാൽപ്പനികമായ കസ്ബഗി എന്ന ചെറിയ താഴ്വാര പട്ടണം വിട്ട് ജോർജിയയുടെ തലസ്ഥാനമായ റ്റ്ബിലിസിയിലേയ്ക്ക് മടങ്ങുകയാണ്. പ്രഭാതത്തിലെ സൂര്യവെട്ടം വീണ് തിളങ്ങുന്ന കസ്ബഗി കൊടുമുടിയെ അവസാനമായി കുറച്ചു നേരം കൂടി നോക്കി നിന്നു. ഇനി എന്നെങ്കിലും ഒരിക്കൽ കൂടി കസ്ബഗി കൊടുമുടിയെ കാണാനുള്ള സാധ്യത വളരെ കുറവാണല്ലോ. കോപ വിഹരിച്ച ഈ പ്രദേശത്തെ മലനിരകൾ വിട്ടുപോകുമ്പോൾ കോബയുടെ കഥ അവസാനിച്ചു എന്ന് കരുതേണ്ട. കോബയുടെ കഥയിലൂടെ അനശ്വരമായ ചില ഇടങ്ങളിലൂടെയാണ് ഞങ്ങളുടെ മടക്കയാത്ര നീളുന്നത്. ടിബ്ലിസി വിമാനത്താവളത്തിലിറങ്ങി നേരെ ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഭാഗത്തേക്കെത്തുമ്പോൾ രാത്രിയായിരുന്നു. അതിനാൽ യാത്രയുടെ അവസാന ഭാഗം ഇരുട്ടിലൂടെയായിരുന്നു. വന്ന വഴി തന്നെയാണ് ഇപ്പോൾ മടങ്ങുന്നത്. രാവിലെ പുറപ്പെട്ട് വഴിയിലെ കാഴ്ചകൾ കണ്ടു കണ്ടു പോകാം എന്നാണ് കരുതിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്തെ പല സ്ഥലങ്ങളിലൂടെയും ചുറ്റിയടിക്കുമ്പോൾ കണ്ട അതേ കാഴ്ചകൾ തന്നെയാണ്. മരങ്ങൾ വളരെ കുറഞ്ഞ മലനിരകൾ, റഷ്യയിലേക്കുള്ള ബോർഡർ കടക്കാൻ കാത്തുകിടക്കുന്ന ട്രക്കുകളുടെ നീണ്ട നിര, പൊടി പറക്കുന്ന നിരത്തുകൾ. രണ്ട് ദിവസം തികച്ചു നിന്നപ്പോൾ ഈ ഭൂപ്രകൃതി കണ്ണിന് പരിചിതം ആയതുപോലെ. എന്നാൽ സീസണുകൾ വളരെ കൃത്യമായി മാറി വരുന്ന പ്രദേശമാണിവിടം. ശൈത്യകാലത്ത് ഇവിടെ ശക്തമായ മഞ്ഞുവീഴ്ച ഉണ്ടാവുന്ന സ്ഥലമാണ്. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വീഡിയോയിലാണെന്ന് തോന്നുന്നു ഞാനത് കണ്ടതോർക്കുന്നു. ഇതുവഴി, അതായത് ജോർജിയൻ മിലിറ്ററി ഹൈവേ എന്ന റോഡിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ടൊരു നിർമ്മിതി റഷ്യ ജോർജിയ ഫ്രണ്ട്ഷിപ്പ് മോണമെൻ്റാണ്. കസ്ബഗിയിൽ നിന്ന് മലയിറങ്ങി വരുമ്പോൾ വളരെ ദൂരെ നിന്ന് തന്നെ ഏതാണ്ട് അർദ്ധവൃത്താകൃതിയിലുള്ള ആ സ്മാരകം കാണാം. ഒരു മലമുടിയുടെ മുകളിലാണ് അത് ഉള്ളത്. അതിൻ്റെ മറുഭാഗത്തേക്കുള്ള കൊക്ക ഡെവിൾസ് വാലി എന്നറിയപ്പെടുന്നു.
വളരെ ദൂരെ നിന്ന് തന്നെ നമുക്ക് ആ സ്മാരകം കാണാനാവും. ഇതുവഴി കടന്നു പോകുന്ന ടൂറിസ്റ്റുകളുടെ ഒരു പ്രധാനപ്പെട്ട ആകർഷണമാണ് ഈ നിർമ്മിതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഈ സ്മാരകം നിർമ്മിക്കുന്നത്. അന്ന് ജോർജിയ യു എസ് എസ് ആറിൻ്റെ ഭാഗമാണ്. നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണെങ്കിലും വളരെ മുൻപ്, അതായത് രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്ന ഒരു സംഭവത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് ഈ സ്മാരകം ഉയർത്തിയിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ റഷ്യൻ സാമ്രാജ്യവും ഈ പ്രദേശത്തെ ഒരു രാജസ്വരൂപവുമായി ഉണ്ടാക്കിയ ഒരു സഹകരണ കരാറിൻ്റെ ഓർമ്മയ്ക്കായാണ് ഈ സ്മാരകം നിർമ്മിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കരാറിനെ പ്രതി റഷ്യയ്ക്ക് ജോർജിയയുടെ മേലുള്ള ആധിപത്യം സൂചിപ്പിക്കാനുള്ള ഒരു നിർമ്മിതിയായിട്ടാവണം ഈ സ്മാരകം ഉണ്ടാക്കുന്നത്. എന്തായാലും ഏഴ് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജോർജിയ റഷ്യൻ ഫെഡറേഷനിൽ നിന്ന് വിട്ടുപോവുകയാണുണ്ടായത്. ഈ സ്മാരകം പോലുള്ള ഓർമ്മപ്പെടുത്തലുകളൊന്നും ജോർജിയൻ ജനതയുടെ സ്വാതന്ത്ര്യബോധത്തിന് വിലങ്ങുതടിയായില്ല എന്ന് വേണം അനുമാനിക്കാൻ. ഓടുപാകി നിർമ്മിച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് ചുമരിൽ കാണുന്നത്. ചിത്രത്തിൻ്റെ അർത്ഥം വ്യക്തമാക്കുന്നതാവാം ചില എഴുത്തുകളും കാണാം. പക്ഷേ എനിക്ക് വായിക്കാനാവുന്ന ഭാഷയിലായിരുന്നില്ല അത്. എങ്കിലും സാധാരണ നിലയ്ക്ക് മനസ്സിലാവുന്ന ഒന്നാണ് പ്രധാന ചിത്രം. ഒരു കുഞ്ഞിനെ മടിയിൽ ചേർത്ത് നിർത്തിയിരിക്കുന്ന അമ്മയുടെ ചിത്രം. അമ്മയും കുഞ്ഞും കൂടി ഒരു വെള്ളപ്രാവിനെ പിടിച്ചിട്ടുമുണ്ട്. സ്വാഭാവികമായും അമ്മ റഷ്യയും കുഞ്ഞ് ജോർജിയയും ആയിരിക്കാം. പിന്നെ പ്രാവ്, അത് സമാധാനത്തിൻ്റെ സൂചകവുമാണല്ലോ. എന്തായാലും റഷ്യയും ജോർജിയയും തമ്മിൽ ചിത്രം കാണിക്കുന്ന അത്രയും സമാധാനമുണ്ടായില്ല പിന്നീട്. രണ്ടായിരത്തി എട്ടിൽ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം നടക്കുകയും ജോർജിയയുടെ ചില പ്രദേശങ്ങൾ റഷ്യ പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ റഷ്യയിലേക്ക് നീളുന്ന ഈ ഹൈവേയിൽ ഇങ്ങനെ ഒരു സ്മാരകം ഇപ്പോഴും നിൽക്കുന്നു.
മലയിറങ്ങി കുറച്ചുകൂടി ഉയരം കുറഞ്ഞ ഭൂപ്രദേശത്തെത്തുമ്പോൾ മരങ്ങൾ കണ്ടു തുടങ്ങുന്നു. ശരത്കാലമായതിനാൽ മരങ്ങളെല്ലാം ഇലപൊഴിക്കാൻ തയ്യാറായി നിൽക്കുന്നു. ഇലകൾക്കെല്ലാം സ്വർണ്ണ നിറമാണ്. അതിനാൽ തന്നെ ഭൂപ്രകൃതി തിളങ്ങുന്നത് പോലെ തോന്നും. മനോഹരമായ കാഴ്ചയാണ്. ഞങ്ങൾ വഴിക്ക് വണ്ടി നിർത്തി ഈ പ്രകൃതി വിസ്മയം ഒക്കെ ആസ്വദിച്ച് ആസ്വദിച്ചാണ് യാത്ര തുടർന്നത്. അടുത്തതായി ഞങ്ങൾ എത്തിയത് അനനൂറി കോട്ടയുടെ അടുത്താണ്. അർഗാവി നദിയുടെ കരയിലുള്ള സവിശേഷമായ ഒരു കോട്ടസൗധമാണ് അനനൂറി. ഇവിടെ നിന്നും ടിബിലിസിയിലേക്ക് ഏതാണ്ട് എഴുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരമാണുള്ളത്. അതിനാൽ തന്നെ ടിബിലിസിയിലെത്തുന്ന ടൂറിസ്റ്റുകൾ എല്ലാവരും തന്നെ സന്ദർശനത്തിനെത്തുന്ന സ്ഥലം കൂടിയാണ് ഇവിടം. അതിൻ്റെ തിരക്ക് ഇപ്പോൾ തന്നെ കാണാം. ഞങ്ങളും ആ സഞ്ചാരികളുടെ ഒപ്പം കൂടി ആ തിരക്കിലൂടെ കോട്ടയ്ക്കുള്ളിലെ കാഴ്ചകൾ കണ്ട് നടന്നു. വിസ്തൃതിയുടെ കാര്യത്തിൽ താരതമ്യേന ചെറിയ ഒരു കോട്ടയാണ് ഇതെന്ന് കാണാം. പ്രധാനമായും രണ്ട് പള്ളികളാണ് ഉള്ളിൽ കാണുന്നത്. പള്ളിയെ ചുറ്റി കോട്ടമതിൽ, അതിൽ ഏതാനും ചില നിരീക്ഷണ ഗോപുരങ്ങളും കാണാം. അതിനുപരിയായി മറ്റ് നിർമ്മിതികളൊന്നും കോട്ടയ്ക്കുള്ളിലില്ല. ഈ കോട്ടയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന ഗ്രാമമോ പട്ടണമോ കോട്ടമതിലിന് പുറത്തായിരുന്നിരിക്കാം. പറഞ്ഞു കേൾക്കുന്ന കഥകളിൽ നിന്നും അങ്ങനെ വേണം അനുമാനിക്കാൻ. എന്നാണ് ഈ കോട്ട നിർമ്മിച്ചതെന്ന് കൃത്യമായ സൂചനകളില്ല. പ്രാദേശിക രാജസ്വരൂപമായ അർഗാവിയുടെ ആസ്ഥാനമായിരുന്നു ഈ കോട്ട. മധ്യകാലത്തിന് ശേഷം ഇവിടെ പല വിധത്തിലുള്ള യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. അനനൂറി എന്ന പേര് വന്നതിനു പിന്നിൽ ഒരു സംഭവം നാടോടി കഥ പോലെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒരു യുദ്ധസമയത്ത് ഗ്രാമീണർ ഈ കോട്ടയിൽ അഭയം തേടി. ശത്രുക്കൾ കോട്ട ഉപരോധിച്ചെങ്കിലും കീഴടക്കാനായില്ല. അതിനുള്ള കാരണം നദിക്കരയിൽ നിന്നും വെള്ളവും ആഹാരവും എത്തിക്കുന്ന ഒരു രഹസ്യ തുരങ്കം ഉണ്ടായിരുന്നതാണ്. ഇതിനിടയ്ക്ക് ശത്രുക്കൾ അന എന്ന ഒരു ഗ്രാമീണ സ്ത്രീയെ പിടികൂടി ഈ രഹസ്യ തുരങ്കം കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ക്രൂരമായ പീഡനങ്ങൾക്കിരയായി മരിക്കേണ്ടി വന്നെങ്കിലും അവർ അത് പറഞ്ഞു കൊടുത്തില്ല. ആ സ്ത്രീ നൂറി എന്ന ഗ്രാമത്തിൽ നിന്നുള്ളതായിരുന്നു. അവരുടെ സ്മരണാർത്ഥമാണത്രേ ഈ കോട്ടസൗധം അനനൂറി എന്ന് അറിയപ്പെടുന്നത്.
കോട്ടയിൽ നിന്നുമിറങ്ങി നദിക്കരയിലേക്ക് നടക്കുമ്പോൾ ഞാൻ കോബയെ ഓർത്തു. ജോർജിയയുടെ ദേശീയ കവിയായ അലക്സാണ്ടർ കസ്ബഗിയുടെ പ്രശസ്തമായ കഥാപാത്രമാണ് കോബ. പിതൃഹത്യ എന്നു പേരുള്ള നോവലിലെ കഥാപാത്രമാണ് കോബ. ആ കഥയിൽ ലോഗോ എന്ന ഗ്രാമീണ യുവാവും നൂനു എന്ന പെൺകുട്ടിയും പ്രണയത്തിലാവുന്നു. എന്നാൽ നൂനുവിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന റഷ്യൻ ഗവർണറായ ഗ്രിഗോള കള്ളക്കേസ് ചുമത്തി ലോഗോയെ കാരാഗൃഹത്തിലടയ്ക്കുന്നു. ആ തടവറ മറ്റെവിടെയുമല്ല, ഇവിടെ അനനൂറി കോട്ടയിലാണ്. ഇവിടെ നിന്നും ലോഗോയെ രക്ഷിച്ചുകൊണ്ടാണ് അവൻ്റെ കൂട്ടുകാരനായ കോബ കഥയിൽ പ്രത്യക്ഷപ്പെടുന്നത്. റഷ്യൻ സാമ്രാജ്യത്തോട് ഒളിയുദ്ധം നടത്തുന്ന കോബ ജോർജിയൻ ഹീറോ ആയി മാറിയതിൽ അത്ഭുതമില്ല. കോബ എന്ന നായകത്വത്തോട് കടുത്ത ആരാധനയുണ്ടായിരുന്ന ജോർജിയക്കാരനായ ജോസഫ് സ്റ്റാലിൻ പക്ഷേ ഉയർന്നു വന്നത് റഷ്യൻ നേതാവും റഷ്യൻ സ്വേച്ഛാധിപതിയുമായിട്ടാണ്. സ്വയം കോബ എന്ന് വിളിക്കാൻ ആഗ്രഹിച്ചിരുന്ന അദ്ദേഹം പക്ഷേ യു എസ് എസ് ആറിൻ്റെ അധിപനായിരിക്കുന്ന കാലത്ത് ജോർജിയയോട് വലിയ മമതയൊന്നും കാണിച്ചിരുന്നില്ല. അനനൂറിയിൽ നിന്നും ഞങ്ങൾ പോകുന്നത് ഗോരി എന്ന സ്ഥലത്തേക്കാണ്. കസ്ബഗിയിൽ നിന്നും ടിബിലിസിയിലേക്കുള്ള വഴിയിൽ വരുന്ന സ്ഥലമല്ല ഗോരി. മറ്റൊരു വഴിക്ക് തിരിഞ്ഞു പോകണം. എങ്കിലും കോബയുടെ കഥയെ പ്രത്യക്ഷവത്കരിക്കുന്ന ജോസഫ് സ്റ്റാലിൻ്റേതായി ഒരു സ്മാരകമുള്ളത് ഗോരിയിലാണ്. അനനൂറിയിൽ നിന്നും ഏകദേശം നൂറ് കിലോമീറ്റർ അകലെയാണ് ആ സ്ഥലം. എന്തായാലും അവിടം കൂടി സന്ദർശിച്ച് കോബയുടെ കഥ അവസാനിപ്പിക്കാം എന്ന് കരുതി.
സാധാരണ നിലയ്ക്ക് വർഷത്തിൽ രണ്ട് മൂന്ന് രാജ്യം ഞങ്ങൾ സന്ദർശിക്കാറുണ്ട്. വീഡിയോയും യൂട്യൂബ് ചാനലും ഒക്കെ പിന്നീട് തുടങ്ങിയതാണ്. അതൊക്കെ യാത്രയുടെ ഉപോൽപ്പന്നം പോലെ വരുന്ന സംഗതികളാണ്. യാത്രയോടുള്ള ഇഷ്ടം കൊണ്ടാണ് സഞ്ചരിക്കുന്നത്, സ്ഥലങ്ങൾ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ചെയ്യുന്നത്. ചെന്നെത്തുന്ന സ്ഥലങ്ങളുടെ സംസ്കാരത്തിലും ജനജീവിതത്തിലും ജിയോഗ്രഫിയിലുമൊക്കെ വളരെ ആഴത്തിൽ പോകും വിധം സാഹസമായ യാത്രയൊന്നുമല്ല ഞങ്ങളുടേത്. അനിതര സാധാരണമായ സഞ്ചാരികളാണ്. എങ്കിലും ഇത്തരം യാത്രകൾ അതിൽ എത്രയൊക്കെ അലച്ചിലുണ്ടെങ്കിലും എത്രയൊക്കെ സംഭവരഹിതമാണെങ്കിലും ഞങ്ങളെ മാനസികമായി ഉല്ലാസചിത്തരാക്കുന്നു. പിന്നീടുള്ള ഒരുപാട് മാസങ്ങൾ നീളുന്ന ചാക്രികമായ ദിനങ്ങളെ ഏറെക്കുറെ സമചിത്തതയോടെ അഭിമുഖീകരിക്കാൻ ഈ യാത്രകൾ സഹായിക്കുന്നു. ഉച്ചനേരത്താണ് ഞങ്ങൾ ഗോരിയിലെത്തിയത്. ടിബിലിസിയിൽ നിന്നും ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ പടിഞ്ഞാറ് മാറിക്കിടക്കുന്ന ഒരിടത്തരം പട്ടണമാണ് ഗോരി. ഞങ്ങൾ ഇത്രയും ദിവസം സഞ്ചരിച്ച മലനിരകൾ നിറഞ്ഞ ഭൂപ്രദേശമല്ല ജോർജിയയുടെ ഈ ഭാഗം. സമതലമാണ്. കരിങ്കടലിലേക്ക് നീണ്ടുപോകുന്ന ഹൈവേ. ഗോരിയും കഴിഞ്ഞു പോകണം ജോർജിയയുടെ പ്രമുഖ കടൽത്തീര പട്ടണമായ ബത്തൂമിയിലെത്താൻ. ഇത്തവണത്തെ യാത്രയിൽ എന്തായാലും ബത്തൂമി കൂടി ഉൾപ്പെടുത്താൻ നിർവാഹമില്ല. ഗോരിയിലെത്തിയാണ് ഉച്ചഭക്ഷണം കഴിച്ചത്. കോബയുടെ കഥയിൽ ഗോരിക്ക് പ്രാധാന്യം വരുന്നത് കോബ എന്ന് സ്വയം വിശേഷിപ്പിച്ച ജോസഫ് സ്റ്റാലിൻ്റെ ജന്മനാടാണ് ഗോരി എന്നതാണ്. അതിനാലാണ് അല്പം കൂടുതൽ സഞ്ചരിച്ച് ഞങ്ങൾ ഗോരിയിലെത്തിയത്. തുടക്കത്തിൽ കാസ്ബഗിയിൽ പോയി രണ്ട് മൂന്ന് ദിവസം വെറുതെ ഇരിക്കണം എന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. യാത്രകളിൽ വെറുതെ ഇരിക്കുന്ന സ്വഭാവമില്ലാത്തതിനാലായിരിക്കണം ഞങ്ങളിപ്പോൾ ഇതാ ഗോരിയിലും വന്നെത്തിയിരിക്കുന്നു. ഈ കാണുന്നതാണ് സ്റ്റാലിൻ ജനിച്ച് കുട്ടിക്കാലത്ത് ജീവിച്ചിരുന്ന വീട്. ഉയരമുള്ള മേൽക്കൂരയോടുകൂടിയ ഒരു കെട്ടിടത്തിനുള്ളിൽ സംരക്ഷിച്ചിരിക്കുകയാണ് വീടിപ്പോൾ. ഇവിടെ ആയിരുന്നില്ല ഈ വീട് നിന്നിരുന്നത്. സമീപ പ്രദേശത്ത് നിന്നും ഒരു സ്മാരകം എന്ന നിലയ്ക്ക് പട്ടണമധ്യത്തിലേക്ക് കൊണ്ടുവന്ന് സ്ഥാപിക്കുകയായിരുന്നു. ഇവിടെ നിൽക്കുമ്പോൾ ചെമ്പഴന്തിയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ വീട് ഞാൻ ഓർത്തു. വീട് നിന്നിരുന്ന സ്ഥലത്ത് തന്നെ വളരെ വൃത്തിയിലും ഭംഗിയിലുമാണ് അത് സംരക്ഷിച്ചിട്ടുള്ളത്. കേരള നവോത്ഥാനത്തിൻ്റെ പ്രധാനികളിൽ ഒരാളായ നാരായണ ഗുരുവിൻ്റെ ജന്മഗൃഹം മലയാളികൾ ഒരു തവണയെങ്കിലും സന്ദർശിക്കുന്നതിൽ തെറ്റില്ല.
യു എസ് എസ് ആറിൽ ആകമാനം സ്റ്റാലിൻ സഞ്ചരിച്ചിരുന്ന ഒരു ട്രെയിൻ ബോഗിയും ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ചിട്ടുണ്ട്. സാധാരണ നിലയ്ക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കാണാൻ പറ്റുന്നതാണ്. പക്ഷേ ഇന്ന് ഒരു അവധി ദിവസമായതുകൊണ്ട് അത് അടച്ചിരിക്കുകയാണ്. പുറത്തുനിന്ന് കാണാനേ സാധിക്കുമായിരുന്നുള്ളൂ. ജോർജിയക്കാരനാണെങ്കിലും ഈ നാട്ടുകാർക്ക് വലിയ താല്പര്യമുള്ള ആളൊന്നുമല്ല സ്റ്റാലിൻ. സ്റ്റാലിൻ വിശ്വസിക്കുകയും പ്രയോഗിക്കുകയും ചെയ്ത രാഷ്ട്രീയം മറ്റൊന്നായിരുന്നു. പ്രാദേശികതയെ അത് അംഗീകരിച്ചിരുന്നില്ല. സ്വന്തം മക്കളോട് പോലും സ്റ്റാലിൻ ദയാലുവായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ജന്മനാടിൻ്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. സാന്ദർഭികമായി അടുത്ത ഭൂതകാലത്ത് നടന്നൊരു സംഭവം കൂടി സൂചിപ്പിക്കാം. രണ്ടായിരത്തി എട്ടിലെ യുദ്ധസമയത്ത് സ്റ്റാലിൻ്റെ ജന്മദേശമായ ഗോരി റഷ്യൻ പട്ടാളം പിടിച്ചെടുത്തിരുന്നു. എങ്കിലും യുദ്ധാനന്തരം ജോർജിയയ്ക്ക് തിരിച്ചു നൽകുകയാണുണ്ടായത്. അവിടെ വഴിയരികിലിരുന്ന് കച്ചവടം ചെയ്യുകയായിരുന്ന ഒരു പെൺകുട്ടിയിൽ നിന്നും കുറച്ച് സുവനീറുകളൊക്കെ വാങ്ങി ഞങ്ങൾ ടിബിലിസിയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ജോസഫ് സ്റ്റാലിൻ്റെ ജന്മദേശവും ജന്മഗൃഹവും കണ്ടു കഴിയുമ്പോൾ കോബയുമായി ബന്ധപ്പെട്ട കഥ അവസാനിക്കുന്നു എന്ന് പറയാം. എങ്കിലും ഇന്നും നാളെയും ഞങ്ങൾ ടിബിലിസിയിലുണ്ട്. ജോർജിയയുടെ തലസ്ഥാനമായ ടിബിലിസിയുടെ കാഴ്ചകൾ അടുത്ത ഭാഗത്ത് കാണാം.